റിസൾട്ട് വന്ന ശേഷം k muraleedharan പറഞ്ഞൊരു വാചകം, ഈ vadakara മറ്റേ ഇങ്ങനൊരു മാറ്റമില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് കോൺഗ്രസ് ഉണ്ടാകും, അല്ലെങ്കിൽ ഈ 18-1 എന്നുള്ളൊരു സ്ഥിതി മാറിയാൻ എന്നുള്ളൊരു തോന്നലുണ്ടാകും.
അല്ല, മുരളിയേട്ടൻ vadakara യിൽ മത്സരിച്ചാൽ ഉറപ്പായിട്ടും അദ്ദേഹം ജയിക്കുമായിരുന്നു, അതിനകത്തൊന്നും സംശയമില്ല. k muraleedharan vadakara യിൽ മത്സരിച്ചാൽ ഉറപ്പായിട്ടും അദ്ദേഹം ജയിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹം അത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരം എന്നാൽ ഞാനൊന്ന് മാറാം, ഇനിയിപ്പം ഇവിടെ വേണ്ട, ഇവിടെ ശരിയാവില്ല എന്ന് പറഞ്ഞു പോയതല്ല. പത്മജ പാർട്ടി വിട്ടപ്പം അത് പെട്ടെന്നൊരു പ്രതിസന്ധി പാർട്ടിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. അതിനെ അങ്ങനെ പിന്നെ സീരിയസ് ആയി ഫൈറ്റ് ചെയ്യാൻ പാർട്ടി തീരുമാനിക്കുന്നു. അപ്പോൾ അത് നടന്ന സ്ഥലത്ത് തന്നെ ഒരു വലിയ ഫൈറ്റിന് ഒരാളെ നിയോഗിക്കുമ്പോൾ മുരളിയേട്ടൻ്റെ മനസ്സിൽ മുരളിയേട്ടൻ്റെ ഫിഗറാണ്. ഇപ്പം നേമത്ത് ശ്രീ Sivankutty മന്ത്രിയായിട്ടിരിക്കുന്നതിൻ്റെ ഒരു കാരണം k muraleedharan അവിടെ വന്ന് മത്സരിച്ചാണല്ലോ. അപ്പോൾ അതിനൊരു ആർജവമുള്ള ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കാൻ കഴിയാവുന്ന ആളാരാണെന്ന് പാർട്ടി അന്വേഷിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒന്നാമത്തെ പേരിലേക്ക് വന്ന് നിൽക്കുന്നു. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ആ തീരുമാനത്തെ അദ്ദേഹം അക്സെപ്റ്റ് ചെയ്യുന്നു, ഒരു ഫൈറ്റ് അദ്ദേഹം നടത്തുന്നു. അദ്ദേഹം അവിടെ ഫൈറ്റ് ചെയ്തതിൻ്റെ ഗുണം ഇപ്പോൾ തൃശ്ശൂർ ജയിച്ചില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു കാര്യം ആലോചിക്കണം. ഒരു പക്ഷേ അത്തരമൊരു തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ബാക്കി 19 സ്ഥലങ്ങളിലും നടത്തപ്പെടുമായിരുന്നൊരു പ്രചരണമുണ്ട്. ഈ BJPയിലേക്ക് ഒരാൾ പോയതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലെ അഡ്മിനെ പോലും ഒപ്പം കൊണ്ടുപോകാൻ പറ്റാത്ത തരത്തിൽ ഒരാൾ പോയതിൻ്റെ പേരിൽ നടത്തപ്പെടുമായിരുന്നൊരു പ്രചരണത്തിന് അതിന് സീരിയസ് ഫൈറ്റ് ചെയ്ത് അതിൻ്റെ മുനയൊടിച്ചത് മുരളിയേട്ടൻ്റെ സ്ഥാനാർത്ഥിത്വം. k muraleedharan vadakara യിൽ മത്സരിച്ചതിൻ്റെ പ്ലസ് shafi parambil തൊട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ പിന്നെ ശശി തരൂർ വരെയുള്ള, അല്ലെങ്കിൽ പിന്നെ അടൂർ പ്രകാശ് വരെയുള്ള കേരളത്തിലെ ബാക്കി 19 UDF സ്ഥാനാർത്ഥികൾക്കും ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം പിന്നെ ഏറ്റെടുത്ത ഒരു ഫൈറ്റിൻ്റെ ബെനിഫിറ്റ്, ഞങ്ങളൊക്കെ ജയിച്ചതിൽ k muraleedharan ൻ്റെ ആ ഫൈറ്റിനൊരു പങ്കുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ജയത്തിന് ചിലപ്പം vadakara നിന്നാൽ അദ്ദേഹം ഉറപ്പായിട്ടും ജയിക്കുമായിരുന്നു.
സാധാരണ നമ്മൾ ഡൽഹിയിലൊക്കെ പോകുന്നു പറയുമ്പോൾ നമ്മുടെ മറ്റേ ഹിന്ദി അക്ഷരമാല വാങ്ങി, അല്ലെങ്കിൽ ഹിന്ദി അക്ഷരമാല എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് മനുഷ്യരെ നമ്മൾ ഇതാണ് ട്രോൾ ചെയ്യാറുണ്ട്. ഹിന്ദി ഒരു അങ്ങനെ പ്രശ്നമുണ്ടോ? അങ്ങനെ ഒരു പ്രശ്നമാവുമോ?
ഞാൻ ഇംഗ്ലീഷിലായിരിക്കും കംഫർട്ടബിൾ, പക്ഷേ ഹിന്ദിനെ പിന്നെ ജഗതി പറഞ്ഞ നിലക്ക് ശത്രുപക്ഷത്ത് നിർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നമുക്ക് ഡേ ടു ഡേ യൂസ് ചെയ്യേണ്ടി വരാതിരിക്കുന്നതിൻ്റെ ചില പരിമിതികളുണ്ടാകും, ബട്ട് I overcome. പിന്നെ അങ്ങനെ ചെയ്യാൻ കഴിയും എന്നുള്ളത് തന്നെയാണ്.
അതാണ് ഈ
ഇംഗ്ലീഷിലായിരിക്കും കംഫർട്ടബിൾ, ഉപയോഗിക്കേണ്ടടുത്ത് ഹിന്ദി ഉപയോഗിക്കും.